ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം നമ്മളെ യൂട്യൂബ് ഒരുപാട് കാലമായിട്ട് കട്ടായി കിടക്കേനി. ഫോണ് കംപ്ലൈൻ്റ് ആയപ്പോൾ ഇമെയിൽ പോയി, നഷ്ടപ്പെട്ടു. ഇപ്പോൾ പാസ്വേഡ് ഇല്ലായിരുന്നു. അപ്പം നമുക്ക് ഓർഡർ ഉണ്ട് അല്ലേ?
ഉം.
ഇന്ന് മൂന്ന് പേരുടെ ഓർഡറാണ് അല്ലേ?
അതെ.
പത്ത് ബിരിയാണി വെച്ച് മുപ്പതെണ്ണം അർഹതപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള ഓർഡർ ഇൻഷാല്ല. അപ്പം അതിൻ്റെ തയ്യാറെടുപ്പിലാണ്. izamol നല്ല വർക്കിലാട്ടോ. izamol പിയാനാണ് അല്ലേ? എവിടെ? ആ പാട്ടാട് പാട്ടാട് നോക്കട്ടെ, പിടിച്ച് നോക്കട്ടെ. ആ ടൂൺ ഉണ്ടാക്കട്ടോ, പുതിയ ടൂണ്. ആ അപ്പോൾ നമ്മളിതാ ഇനി അച്ചാർ പാക്ക് ചെയ്യാൻ പോലെ. ഇസാ അച്ചാർ പാക്ക് ചെയ്യല്ലേ? അച്ചാറും തൈരും അച്ചാറും തൈരും പാക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഫുഡ് പാക്ക് ചെയ്യാണ്. ഇനി പാക്ക് ചെയ്തിട്ട് വേണോ ഓരോ വീടുകളിൽ എത്തിക്കാൻ. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്ത് ഇനി കവറിലാക്കുകയാണ് കേട്ടോ.
ചെറുതായി ഈ അലിക്ക.
അപ്പോൾ ഫുഡൊക്കെ റെഡിയായി. നമ്മളത് വീടുകളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമുക്ക് ഒരുപാട് പേര് ഇതുപോലെ അർഹതപ്പെട്ടവർക്കും യത്തീം മക്കൾക്കും ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറുതും വലുതായിട്ടുള്ള ഓർഡറൊക്കെ കിട്ടാറുണ്ട്. ചില ഓർഡറുകൾ നമ്മൾ അതേപോലെ സ്പെഷ്യൽ സ്കൂൾ, അതേപോലെ യത്തീംഖാന അങ്ങനെയുള്ള ഇതിലേക്കാണ് കൊണ്ടുപോകാറ്. പിന്നെ ചെറിയ ഓർഡറുകളാണെങ്കിൽ നമ്മൾ നമ്മളടുത്തുള്ള വീടുകൾ, അതുപോലെ കുറച്ച് ദൂരത്തുള്ള വീടുകൾ, നമ്മളെ ലിസ്റ്റിൽ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ അർഹതപ്പെട്ടവർ, അവർക്കാണ് നമ്മൾ കൊടുക്കുക. കൊടുത്ത വീട്ടിൽ പിന്നെ ഏകദേശം ഒരു ഇരുപത്തഞ്ച് ദിവസം ഇരുപത് ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ പിന്നീട് കൊടുക്കാറ്. അപ്പം ഇൻഷാ അല്ലാ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.